ഇന്ന് കടന്നു വന്നിരിക്കുന്നവരും ഇനി വരാൻ സാധിക്കാത്തവരും വേണ്ടി ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. Hallelujah, hallelujah, hallelujah. എല്ലാവരും ഇരിക്കുക.
സങ്കീർത്തനങ്ങൾ 100. കർത്താവ് നല്ലവനാണ്. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ. അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ദൈവവചനമാണ് നാം കേട്ടത്.
Praise the Lord. Hallelujah. ഇതാ ദൈവത്തെ സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമ്പോൾ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങളെല്ലാം അലിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതെയാകും. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ആരുമില്ല. അപ്പസ്തോല പ്രവർത്തനത്തിലെ 16-ാം അധ്യായത്തിലെ 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, പൗലോസും സീലാസും സത്യത്തെയും നീതിയെയും പ്രതി എന്നാൽ അധർമ്മം, അനീതി സഹിക്കേണ്ടി വന്നു. കാരാഗൃഹത്തിൽ കർത്താവിൻ്റെ നാമത്തെ പ്രതി കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. അവരെന്താ ചെയ്തത്? നമ്മളാണെങ്കിൽ അതോടുകൂടി സുവിശേഷ വേലയെ ഉപേക്ഷിച്ച് പോകും. Praise the Lord. അവർ കാരാഗൃഹത്തിൽ കിടന്ന് ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലും വിപരീത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സ്തുതിക്കുകയും വേണം, നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. വെറുതെ സ്തുതിച്ച് മാത്രം ഇരുന്നാൽ മതിയാ? ചിലപ്പോൾ നമ്മൾ നിസ്സഹായ അവസ്ഥയായിരിക്കാം, ഒന്നും ചെയ്യാനില്ല. അപ്പോഴെന്ത് ചെയ്യണം? സ്തുതിച്ച് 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 പ്രാർത്ഥിക്കണം. എറണാകുളത്ത് ഒരു കോളേജിൽ കോൺട്രാക്ട് ബേസിൽ ജോലിയെടുത്തിരുന്ന ഒരു പ്രൊഫസർ എറണാകുളത്ത് തന്നെയുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റിൻ്റെ കീഴിൽ ഉള്ള അവിടെ പ്രൊഫസറായിട്ട് ജോലിക്ക് ഇൻ്റർവ്യൂവിന് അപേക്ഷിച്ചു. ചെന്നപ്പോൾ അറിയുന്നത് 30 പേര് വന്നിട്ടുണ്ട്. തന്നേക്കാൾ ഭയങ്കര PhDയും റിസർച്ചും ക്വാളിഫിക്കേഷനുമുള്ള ആളുകളൊക്കെ ഉണ്ട്. തിരിച്ചു പോരാൻ വേണ്ടി പ്ലാനിട്ടു. വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞു, 30 പേര് വന്നിട്ടുണ്ട്, എത്ര വേക്കൻസി ഉണ്ട്? ഒരു വേക്കൻസി ഉണ്ട്.
ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അമ്മേനോട് വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ വേഗം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന അമ്മയുടെ സഹോദരനോട് വിളിച്ചു പറഞ്ഞ് അവൻ തിരിച്ചു പോരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കാൻ പോണ സ്ഥലത്തൊന്ന് വിളിച്ച് ഈ കാര്യം ഒന്ന് പ്രാർത്ഥിക്കാൻ പറയാമോ, പോരാൻ പറയണോ അതോ നിൽക്കാൻ പറയണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ വേഗം ആ ചേച്ചി, വിശ്വാസമുള്ളൊരമ്മച്ചി, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അനിയത്തിയുടെ മോന് വേണ്ടിയാണ്, അവനിങ്ങനെ എറണാകുളത്ത് ഒരു വലിയ കോളേജിൽ കിട്ടിയാ കൂട്ടി, ഇല്ലെങ്കിൽ പെട്ടി, അല്ലെ പൊട്ടി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ, പിന്നെ ഉറച്ച ചോറാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഒരുപാട് രൂപ ലക്ഷങ്ങൾ ഡൊണേഷനൊക്കെ കൊടുക്കണ്ടേ, 50 ലക്ഷം 30 ലക്ഷം ഇങ്ങനെയൊക്കെ. അപ്പോൾ പറഞ്ഞു, ഒന്നും വേണ്ട ബ്രദറെ, ഇതൊരു നല്ലൊരു ചാൻസാണ്, പക്ഷെ ഒരു വേക്കൻസി ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോബ് 22:28 വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അത് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയെന്ന് ചോദിച്ചു. ആ കിട്ടിയതായിട്ട് കണ്ട് സ്തുതിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ വേഗം വിളിച്ചു പറഞ്ഞു, അവർ അവനോട് വിളിച്ചു പറഞ്ഞു പോരണ്ട, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ഉച്ചവരെ ആയിട്ടും വിളിച്ചിട്ടില്ല. ഇനി ഉച്ച കഴിഞ്ഞ് ഇവരെയൊക്കെ വിളിക്കും, പല സെക്ഷനുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ ഓർത്തു, അവന് കൊടുത്തിരിക്കുന്ന നമ്പർ 22ആണ്, 22-ാമത്തെ നമ്പറാണ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തതും 22, 28. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും. കിട്ടുമോ? കിട്ടും. Praise the Lord. നമ്മുടെ കയ്യിൽ തന്നെ പലതിൻ്റെയും താക്കോല് കർത്താവ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളങ്ങ് കണ്ണുടച്ച് വിശ്വസിക്കുക. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അങ്ങനെ ഈ വചനം ഫോണിലെടുത്ത് ഇയാൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. 30 പേരെ ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ ഇയാളെക്കാൾ അടുത്തിരുന്നവരായിട്ട് പരിചയപ്പെട്ടപ്പോൾ ഡോക്ടറേറ്റും അതും ഇതും റിസർച്ചൊക്കെ ചെയ്ത ഇയാൾ ഇതെല്ലാം കണ്ട് ഞെട്ടിയിരിക്കണേ. അപ്പോൾ എന്തായാലും ഈ വചനം പ്രാർത്ഥിച്ചപ്പോൾ ഒരു ധൈര്യം കിട്ടി. ആകെ ഒരു വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. ജോലി കിട്ടി. കുറച്ച് ദിവസം പ്രാർത്ഥനയ്ക്ക് വന്നു, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ജോലിയും കിട്ടി. 30 ലക്ഷം രൂപ കടം വേറെ ഉണ്ടായിരുന്നു ഈ ജോലി കിട്ടണതിന് മുമ്പ്. അപ്പൊ അത് തീർക്കാൻ ഇനി എന്ത് ചെയ്യും, ഏത് വചനം പ്രാർത്ഥിക്കണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതാ വിദേശത്തേക്ക് ട്യൂഷൻ എടുക്കുന്ന ചാൻസ് കിട്ടി. മാസം 90,000 രൂപയൊക്കെ ട്യൂഷൻ എടുക്കുന്ന, പ്രൈവറ്റ് ട്യൂഷൻ എടുക്കുന്ന അതും കൂടി കിട്ടി. ഇപ്പൊ കടങ്ങളെല്ലാം ഒതുക്കാൻ ഈ ജോലി കൂടാതെ വേറൊരു വഴിയും കൂടി തുറന്ന് കിട്ടി. Praise the Lord. Hallelujah. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹാലേലൂയ. മാർക്കോസ് 16:15 മുതൽ 18 വരെ, വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. ഇതിനുള്ളൊരു കലർപ്പില്ലാത്തൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകണമെന്ന് മാത്രം. ഹാലേലൂയ. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും നമ്മുടെ പിടിയിലും നിയന്ത്രണത്തിലും കാര്യങ്ങൾ നിൽക്കുന്നില്ലെങ്കിലും എന്ത് ചെയ്യണം? ദൈവമേ നന്ദി. പറ്റുമോ? പറ്റണം. Praise the Lord. Hallelujah. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കാലൊടിഞ്ഞ് ഞാൻ ആക്സിഡന്റ് പറ്റി കാലൊടിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിൽ തലയെ പിടിച്ച് പ്രാർത്ഥിപ്പിക്കാൻ ഇന്റർവ്യൂ പൊട്ടി വന്ന ഖത്തറിൽ പോകാൻ ഇന്റർവ്യൂവിന് ഹോളിഡേന് വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വരുമ്പോൾ എന്നാൽ ബ്രദറിനെയും കൂടെ കാണാം. കാരണം ഏറെ പ്രമാദമായ ഒരു കല്യാണമായിരുന്നു. രണ്ട് വീട്ടുകാരും ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ അവരെയൊക്കെ വിളിച്ച് ആരും കൂടൂല, നടത്തി കൊടുക്കൂലെന്ന് പറഞ്ഞെങ്കിലും വിളിച്ച് സംസാരിപ്പിച്ച് നടത്തി കൊടുത്ത ഒരു കല്യാണമാണ്. അപ്പം എനിക്കും കൂടെ ഉത്തരവാദിത്തമുണ്ട് ഇവരുടെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ ഇന്റർവ്യൂവിന് പോണതിന് മുമ്പ് വന്നൊന്ന് പ്രാർത്ഥിച്ചു പോകാമെന്നില്ലേ, ഞാൻ പറഞ്ഞതാ, ചായനോട് പറഞ്ഞതാണ്, പക്ഷേ സമയം വൈകി പോയതുകൊണ്ട് ഓടിപ്പോയി എന്ന് വിളിച്ചെങ്കിലും പറയാറുന്നില്ലേ എന്ന് പറഞ്ഞ്. എന്നിട്ട് എൻ്റെ മുമ്പിൽ ഞാൻ കട്ടിലേ കിടക്കണേ കാലൊടിഞ്ഞ് ഇവർ മുട്ടുകുത്തി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവർ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും കൂടെ പോയി ഇന്റർവ്യൂ കഴിഞ്ഞാ എന്ന് ചോദിച്ചു. ഇല്ല, ഇന്നും നാളെയൊക്കെ ഉണ്ട്. 3 വർഷം കൂടുമ്പോഴാണ് ഖത്തർ മിനിസ്ട്രിയിലോട്ടുള്ള ആ ആരോഗ്യവകുപ്പിൻ്റെ ആ ഇന്റർവ്യൂ അപേക്ഷിച്ച് ഇത്രയും നാൾ കാത്തിരുന്നിട്ട് ഇപ്പോഴാ വിളിക്കുന്നത്, ഇനി 3 കൊല്ലം കഴിഞ്ഞേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒന്നും കൂടെ, ഞാൻ ഒരു പൊട്ടനെ പോലെ പറഞ്ഞു, എന്നാൽ ഒന്നും കൂടെ പോയാൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന പറയാൻ പറഞ്ഞ് ഇന്റർവ്യൂ തോറ്റിട്ടും വന്നിട്ട് ഇനി ചെന്നാൽ അവർ ഓടിച്ചിടും. കാരണം ഇതുപോലെ തന്നെ അവരും ചോദിച്ചപ്പോൾ നാളത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ എല്ലാ രേഖകളും ഇവിടെ ഉണ്ട്, നാളെ വന്നിട്ട് ഒരു കാര്യമില്ല, തോറ്റ വിവരമൊക്കെ അവിടെ ഉള്ളതാണ്, അതുകൊണ്ട് ഇനി പുതിയ പുതിയ ആൾക്കാർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവരെ ആട്ടി വിട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നാളെയും കൂടി ഇന്റർവ്യൂ ഉണ്ടല്ലോ, ഇവര് തോറ്റിട്ടാ വന്നത്, നാളെയും കൂടി ഒന്ന് പോയി അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്തോ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ഒന്നേറ്റ് പ്രാർത്ഥിച്ചേ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, നല്ല സ്വരത്തിൽ പ്രാർത്ഥിക്കും. പരിശുദ്ധ മറിയമേ. അതാണെങ്കിൽ എളുപ്പമാണ്, അത് ഞങ്ങൾക്കറിയാലോ എന്ന് പറഞ്ഞു. Praise the Lord, hallelujah. അങ്ങനെ അത് മാത്രം പ്രാർത്ഥിച്ചാൽ മതി, അത് മാത്രം പ്രാർത്ഥിച്ചാൽ മതി, ആ വചനമല്ലേ. അതുകൊണ്ട് അത് മാത്രം അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവിടെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. അവിടെ ചെന്ന് ഇത് നോക്കിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇത് ഇന്നലെ വന്നിട്ട് പോയതല്ലേ, പറഞ്ഞ് വിട്ടതല്ലേ, ഇന്ന് വരരുതെന്ന് എന്ന് പറഞ്ഞു. ഈ ഒച്ച കേട്ട് അപ്പുറത്തിരിക്കുന്ന അറബി ഉദ്യോഗസ്ഥൻ ഈ സാധനം മേടിച്ച് നോക്കി. അപ്പൊ ഇന്നലെ കാണാത്ത എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ള ഇത് ഇവരുടെ കയ്യിൽ കണ്ടു. അത് മേടിച്ച് അവിടെ വെച്ചിട്ട് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. Praise the Lord. വെയിറ്റിങ്ങിൽ ഇതുപോലെ കുറെ പേര് ഇരിപ്പുണ്ട്, ഉറപ്പില്ല, ചിലപ്പോൾ കിട്ടിയേക്കും, അല്ലെങ്കിൽ കിട്ടൂല. അപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഒച്ചയും ബഹളവും അവിടെ അവസാനിച്ചു. അങ്ങനെ ശകാരം കേട്ട് അവിടെ പോയിരുന്നു. അവിടെ ഇരുന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടേ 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 ഇരുന്നു. വൈകുന്നേരം 7:30 മണിയായി. 7:30 മണിയായി. ഇനി കിട്ടൂലെന്ന് ഉറപ്പായി. ഇന്റർവ്യൂ തീരാറായി. അന്നേരം കുറേ പേര് ഇതുപോലെ വെയിറ്റിങ്ങിൽ ഇരിപ്പുണ്ട്. കുറേ പേര് എടുത്തു കഴിഞ്ഞു. വെയിറ്റിങ്ങിൽ ഇരിക്കുന്നതിൽ ഈ ഒരാളെ മാത്രം വിളിച്ചിട്ട് നോക്കിയിട്ട് ജോലിക്കെടുത്തു. അങ്ങനെ ഖത്തർ മിനിസ്ട്രിയിൽ ആ കുട്ടിക്ക് ജോലി കിട്ടി. ഇപ്പൊ 3 കൊച്ചുങ്ങളുമായി. അതിനിടക്ക് ഭർത്താവിന് UK കിട്ടി. ഇപ്പൊ അവര് കുടുംബസമേതം UK-യിലുണ്ട്. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി. അപ്പൊ വചനം വെച്ച് പ്രാർത്ഥിക്കണം, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, നിഷ്കളങ്കമായ വിശ്വാസം. ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും കൂടി പോയി അറ്റൻഡ് ചെയ്യുക, ഇയാൾക്ക് വേറെ പണിയില്ലേ, ഇയാൾ കാലൊടിഞ്ഞ് കിടക്കണ ആള് ഇത് പറഞ്ഞ് എന്നും പറഞ്ഞിട്ട് പ്രൈസലോ. അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വിട്ടു. അവരത് വിശ്വാസത്താൽ ഏറ്റെടുത്തു, പോയി അറ്റൻഡ് ചെയ്തു, അത്ഭുതം നടന്നു. ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.